പൊന്നു വിളയിക്കുന്ന ഒരു പോരാളിയെ പരിചയപ്പെടുത്തുകയാണ് ഇനി RIDING REPORTER. കൃഷി, മൂല്യവർദ്ധിത ഉൽപ്പന്ന വിപണനം, പശുപരിപാലനം, തൊഴിലുറപ്പ്, അങ്ങനെ എല്ലാം ചെയ്യും മലപ്പുറം ഒഴൂർ പഞ്ചായത്തിലെ ഓമച്ചപ്പുഴ സ്വദേശിയായ അജിത. ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കർഷകയാണ് അജിത. ഓൺലൈനിലൂടെ ബുക്ക് ചെയ്താൽ രാജ്യത്തിൻ്റെ വിവിധയിടങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ പറന്നെത്തും. അജിതയുടെ കൃഷിയിടം, വിപണി കാണാം.
കാലത്തു നീച്ചതല്ലേ ഞാനും തൂമ്പയെടുത്തതല്ലേ, ജീവിക്കാൻ മാർഗം തേടി ഞാനും കൃഷിയിലേക്ക് ഇറങ്ങിയതല്ലേ, കുന്നും മലകൾ താണ്ടി ഞാനും തൂമ്പയെടുത്തതല്ലേ, കാലത്തെ എഴുന്നേറ്റിട്ടും ഞാനും കൃഷിയൊന്നു ചെയ്തതല്ലേ, കഷ്ടപ്പെട്ടവരല്ലേ ഞങ്ങളെ രക്ഷയ്ക്കായി വന്നതല്ലേ, കൃഷിയൊന്നു ചെയ്യാനായി ഞാനും തൂമ്പയെടുത്തതല്ലേ, കനിവുള്ള മനസ്സും നനവുള്ള മണ്ണും.
നമ്മൾ ഇതുവരെ കേട്ട ആ പാട്ട് പാടുന്ന ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറുടെ യാത്ര. പാട്ടിനെ കുറിച്ച് പറയാനല്ല, ചേച്ചിയുടെ കുറച്ച് ചില വിശേഷങ്ങൾ പറയാനാണ്. ചേച്ചി ഭയങ്കര കൃഷിക്കാരിയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. തിരൂർ ഓമച്ചപ്പുഴ സ്വദേശി അജിത ചേച്ചിയെ കാണാനാണ് RIDING REPORTER ഇന്ന് വന്നിരിക്കുന്നത്. ചേച്ചിക്ക് ഒരുപാടധികം വെറൈറ്റി കൃഷികളുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. മാത്രമല്ല ചേച്ചിക്കൊരു വലിയ അതിജീവനത്തിൻ്റെ കഥ കൂടി പറയാനുണ്ട്. നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക്, കമോൺ. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ല വിശേഷം, കൃഷിപ്പണിയിലാ.
ആണല്ലേ? ഇതെന്താ പരിപാടി? മഞ്ഞളാ?
ആ, മഞ്ഞളിന് മണ്ണിട്ട് കൊടുക്കുക.
ആ ശരി ശരി ശരി. എന്തൊക്കെയാ നമുക്ക് മഞ്ഞളല്ലാതെ എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
കൂർക്കുണ്ട്, കപ്പ, ചേന, ചേമ്പ്, ഇഞ്ചി, പലതരം വെറൈറ്റി മഞ്ഞൾ.
ആ ഏതൊക്കെ വെറൈറ്റിയാ?
ജ്യോതി, ചിത്ര, പ്രതിഭാ മഞ്ഞൾ, നാടൻ മഞ്ഞൾ, കരിമഞ്ഞൾ, കരിഞ്ചി, റെഡ് ഇഞ്ചി, നല്ല ഐറ്റംസുകളൊക്കെയാണ്.
ആ പിന്നെ കപ്പ, ഒരുപാട് ഐറ്റം കപ്പുണ്ടെന്ന് കേട്ടല്ലോ.
ആ, കപ്പുണ്ട്.
കപ്പയിൽ എന്തൊക്കെയാ ഉള്ളത്?
കപ്പ സുമോ കപ്പുണ്ട്, ചെടിക്കപ്പുണ്ട്, കിൻഡൽ കപ്പുണ്ട്, മഞ്ഞ കപ്പുണ്ട്, പിന്നെ സാധാ കപ്പ, ചുവപ്പ്.
ഇത് ഇതെന്ത് മഞ്ഞളാ?
ഇത് കരിമഞ്ഞൾ, ഔഷധ ഗുണമുള്ള മരുന്ന്.
ആ
ഇത് മരുന്നാണ്, മെഡിസിൻ പ്ലാന്റ് ആണ്. അതേപോലെ തിളപ്പിച്ച് കുടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു മരുന്നാണ്. ഇത് പൊടിയാക്കി കൊടുക്കുന്നുണ്ട്.
ആ ഇതിന് പുറമെ ഇങ്ങനത്തെ വേറെ എന്താ ഉള്ളത് ഈ ഔഷധ ഗുണമുള്ള?
ഇതിൻ ഇതിൻ ഇതിൻ്റെ തന്നെ ഔഷധ ഗുണമുള്ള കരിമഞ്ഞൾ, വാടാർ മഞ്ഞൾ, കരിഞ്ചി, റെഡിഞ്ചി അല്ലാതുണ്ട്.
അതൊക്കെ എന്തിനാ ഉപയോഗിക്കുക?
അതൊക്കെ മരുന്ന് തന്നെ.
ആ
ഓരോന്നും ഓരോന്നിനും ഉപയോഗിക്കുന്ന മരുന്നാണ്.
ചേച്ചി ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് കൃഷി ഇവിടെ കാണുന്നുണ്ട്. ചേച്ചിക്ക് സ്വന്തമായിട്ട് എത്ര സെന്റ് സ്ഥലമുണ്ട്?
സ്വന്തമായിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലം.
അപ്പൊ ഇത്രത്തോളം കൃഷി പിന്നെ ചേച്ചി എങ്ങനെ ചെയ്യണേ?
കൃഷി അടുത്തുള്ള പറമ്പുകളിൽ ചെയ്യുന്നുണ്ട്. പിന്നെ പാട്ടകൃഷിയായിട്ട് പാട്ടത്തിനെടുത്തിട്ട് ചെയ്യുന്നുണ്ട്. എടുത്തുള്ള പറമ്പുകളിലൊക്കെയാണ് പിന്നെയുള്ള കൃഷിയിടങ്ങൾ.
ആ ഇത് സൗജന്യമായിട്ടാണോ അതോ പൈസ കൊടുത്തിട്ടാണോ?
ആ സൗജന്യമായിട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട്, പൈസയ്ക്ക് ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട്.
ആ എന്ത് ആ
ഓ ഓരോ സീസണനുസരിച്ചിട്ട് മഴ മഴ പെയ്യുമ്പോഴാണ് ഇവിടെയൊക്കെ ചെയ്യുക. വീടിൻ്റെ അടുത്ത് മഴ ഇല്ലാത്തൊരു സമയത്ത് നനയ്ക്കുന്ന പറമ്പുകൾ കിട്ടും വെള്ളമുള്ള ഏരിയയിൽ. അപ്പോൾ അവിടെ വെച്ച് ചെയ്യും. ഇത് ഓൺലൈനിൽ വെക്കുന്നുണ്ട്, വീട്ടിൽ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഓൺലൈൻ സർവീസ് ഉണ്ട്.
ഓൺലൈനിൽ എങ്ങനെയാ?
ഓൺലൈനിൽ ഗ്രൂപ്പ് വഴി നമുക്ക് കൃഷി ഗ്രൂപ്പുകളുണ്ട്, അതുവഴിയാണ് കച്ചവടങ്ങളെല്ലാം നടക്കുന്നത്. ബാംഗ്ലൂർ വരെ, ഗൾഫിക്ക്, എല്ലാ എല്ലാ സ്ഥലങ്ങൾക്കും വിദേശ എല്ലായിടത്തും അയക്കുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പ് വഴിയാണ് എല്ലാ സംഗതികളും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതേപോലെ ഈ വെറൈറ്റി കൃഷികളൊക്കെ ഗ്രൂപ്പ് വഴിയാണ് എനിക്ക് കിട്ടുന്നതും.
അതെങ്ങനെ?
ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്യും. വിത്തുകൾ, ഈ മഞ്ഞൾ ഐറ്റംസുകളൊക്കെ അങ്ങനെ വന്നതാണ്. ഇവിടെ ആർക്കും ഈ മഞ്ഞൾ എന്താണെന്ന് പോലും അറിയില്ല. പക്ഷേ ഞാനിങ്ങനെ ഓൺലൈനിൽ വരുത്തിയിട്ടാണ് ഇപ്പോൾ ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്.
അജിത ചേച്ചി ഇക്കാണുന്ന പോലെ ആയിരുന്നില്ല ഈ കൃഷിയൊക്കെ തുടങ്ങുന്ന സമയത്ത്. പിന്നിൽ വലിയ ഒരു കഥയുണ്ട്. ഒരു അതിജീവനത്തിന്റെ ഉദാഹരണം കൂടിയാണ് ഇക്കാണുന്ന ചേച്ചി. ചേച്ചി എങ്ങനെ, എന്തായിരുന്നു ആ കഥ?
ചെറുപ്പം മുതലേ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. അമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തിയെടുത്തത്. മൂന്ന് മക്കളാണ്. അപ്പോൾ അന്ന് ഞങ്ങളൊരു കഷ്ടപ്പാടിലൂടെ ഒരു കൃഷീൻ്റെ ഒരു വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പിടിയാറ് വെച്ച് വരുന്ന ഒരു സമയത്ത് നെൽക്കതിരാണ് കാണാൻ സാധിച്ചത്. അത് ഇന്ന് എൻ്റെ ഒരു മനസ്സിലൊരു സങ്കല്പമായിട്ട്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് കൃഷി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നത്. കുട്ടിക്കാലം മുതലേ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇത്രയും സമയം വരെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് ഈ കൃഷിയിലേക്ക് എത്തിയത് ഞങ്ങൾ.
വിവാഹം കഴിച്ച്
ആ കഴിച്ചു. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ.
എത്രാമത്തെ വയസ്സിലായിരുന്നു വിവാഹം? ആ
അതിൽ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയൊരു കുട്ടിയുണ്ട്. കുട്ടി ചെറുതായപ്പോഴാണ് പോയത്. പിന്നെ കൈക്കുഞ്ഞിനായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങി.
കൃഷിയിലേക്ക് രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരും. അതുകൊണ്ട് കുറേയൊക്കെ എടുത്തിട്ട് പിന്നെ പോകും. പിന്നെ വൈകുന്നേരം വേറെ എന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും വരും. പിന്നെ അതിലിടയ്ക്ക് ഇങ്ങനെ ഒരു പയ്യുണ്ട്, അതിനെ നോക്കാനാണ്ടും പോകും, വെള്ളം കാട്ടാൻ, ഇങ്ങനെ ഉള്ള എല്ലാ പണികളും വീട്ടിലത്തെ പണികളൊക്കെ എടുക്കും. പിന്നെയും വരും. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വന്ന് ഇത് വളമിടലും മണ്ണിടലും പുല്ല് പറിക്കലായിട്ട് ഇങ്ങനെ പോവും. അതൊക്കെ തന്നെ.
ചേച്ചി, ഇപ്പോൾ ഈ മഞ്ഞളുടെ ഒക്കെ പുറമേ ഇപ്പോൾ വേറെന്താ ഉള്ളത്?
മധുരക്കിഴങ്ങുണ്ട് പന്ത്രണ്ട് ഐറ്റംസുകൾ.
പന്ത്രണ്ട് ഐറ്റം മധുരക്കിഴങ്ങോ?
ആ മധു അപ്പോൾ പലതരം ഐറ്റംസുകളാണ്.
അതെന്തൊക്കെയാ അത്?
ആദ്യം നമ്മളെ കോമൺ ആയിട്ട് രണ്ട് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റുള്ളതൊക്കെ അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് കൊറിയർ വന്നതാണ് വീട്ടിലേക്ക് ഓർഡർ കൊടുത്തിട്ട്. അങ്ങനെ ഞാൻ കൃഷി ചെയ്യുന്നത്. ഇപ്പം മൊത്തമായിട്ട് പന്ത്രണ്ട് ഐറ്റംസുകൾ കയ്യിലുണ്ട്.
അതിനെന്താ പ്രത്യേകത ഈ പന്ത്രണ്ട് ഐറ്റം?
പന്ത്രണ്ട് ഐറ്റംസ്, രണ്ട് ഐറ്റംസ് മധു മധുരക്കിഴങ്ങ് മരുന്നാണ്. മറ്റുള്ളതൊക്കെ സാധാ കഴിക്കുന്ന മധുരക്കിഴങ്ങ് തന്നെയാണ്.
നമ്മൾ ഇതുവരെ കണ്ടത് അജിത ചേച്ചിയുടെ വീടിനോട് സമീപത്തെ പറമ്പിലുള്ള കൃഷിയാണ്. ചേച്ചിയുടെ വീട്ടിലും പരിസരത്തും ഇതിനേക്കാൾ വെറൈറ്റി കൃഷികളുണ്ട് എന്നാണ് ചേച്ചി പറയുന്നത്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ചുമമരുന്നിൻ്റെ പൊടിയുണ്ട്, കസ്തൂരി മഞ്ഞൾ, ചുക്ക് പൊടി, പിന്നെ മഞ്ഞൾ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണുള്ളത്. ഇതൊക്കെ നമ്മൾ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്ന പൊടികളാണ്.
നല്ല ഗുണമേന്മയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും ചെടികളുമൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മുടെ അജിത ചേച്ചിയെ ബന്ധപ്പെട്ടാൽ മതി. മറ്റൊരു സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. ട്വൻറ്റി ഫോറിന് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയ ഷെനീബ് തിരൂരിനും സുജിത് വെട്ടത്തിനുമൊപ്പം Sameer bin Kareem, twenty four Tirur.
അപ്പം അതിമനോഹരമായ കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ഒരു നാട്ടിൻപുറത്ത് അങ്ങനെ വലിയ സ്ട്രഗിൾ നിറഞ്ഞൊരു കുട്ടിക്കാലത്തിൽ ഒക്കെ കടന്നു വന്നിട്ട് ഇത്ര വലിയ വിപണിയൊക്കെ കണ്ടെത്തുന്ന ഒരു കർഷകയ്ക്കപ്പുറത്തേക്ക് ഒരു ഓണ്ടർപ്രണറായിട്ടൊക്കെ മാറുന്ന തരത്തിലേക്ക് അജിത് ചേച്ചി പോകുമ്പോൾ അതൊരു വലിയ പ്രചോദനമാണ്. ഒരുപാട്.